എത്ര തക്കാളി അരിയണം?
തക്കാളി ഒരു മൂന്നാലെണ്ണം അരിഞ്ഞൂടെ. തക്കാളിയും വല്ലുള്ളിയൊക്കെ അരിഞ്ഞൂടെ. ഓയ് എടാ, അതിന് തുള്ളി വെള്ളം കൊടുത്താ ചായ എന്തേലും.
വെല്ലുള്ളി പറഞ്ഞാൽ ഓടി വരും.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പൊ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പൊ ചെറിയൊരു വ്ളോഗാട്ടോ. ഇന്ന് റിതുവിന് ക്ലാസ് ഇല്ലെന്നും. അപ്പൊ ഓന് നെയ്ച്ചോറുണ്ടാക്കി തരുമ്പോ വെള്ളിയാഴ്ച അല്ലേ പറഞ്ഞു ലേസം കോഴി കൊടുത്തിട്ടുണ്ട്, ചിക്കന്. അപ്പൊ രണ്ടാളും കൂടി ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞു ഈ സഹായിച്ചു തരുവാടാ ഞാൻ. ഗ്യാസൊക്കെ കഴിയാനായിക്കും. നമുക്ക് കിട്ടണ നുള്ളി പൊറുക്കി താഴത്തെ ഉമ്മാന്റെ അടുത്ത് നിന്ന് ലേശം വിറകൊക്കെ കിട്ടിട്ടോ. അപ്പൊ കുറേയൊന്നുമില്ല, കാക്കോടുന്നൊരു പുടി വാരി കൊടുത്തു. അപ്പൊ അതുകൊണ്ട് അടുപ്പ് കത്തിക്കാറ്, ഗ്യാസ് കഴിയാനായില്ലേ. അപ്പൊ പരിപാടികൾ തുടങ്ങുകയാണ്. നെയ്ച്ചോറും കോഴി കടായി, കടായി അല്ലടാ, കടായി ഉണ്ടാക്കണ കേട്ടോ. അപ്പൊ ഒരു സങ്കട ന്യൂസ് പറയാണ്ട് കേട്ടോ. നമുക്ക് കഴിഞ്ഞ ഈ മാസല്ലേ പൈസ ഇല്ല കേട്ടോ, റിവ്യൂ ഇല്ല. അപ്പോ ഞാൻ പറഞ്ഞില്ല $100 ആവണം അപ്പോഴേ നമുക്ക് പൈസ കിട്ടുള്ളൂന്ന്.
ഇത് എങ്ങനെ അരിയണ്ടേ?
അപ്പൊ അയിമല് 98 നിന്നൂലടാ, 98, 99.
89.
20, 20, 21, 80 പൈസന്റെ കുറവ്. അപ്പൊ അത് കിട്ടിയില്ലട്ടോ നമുക്ക് ഈ മാസം. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കൽ തുടങ്ങാം. നെയ്ച്ചോറും ഇതൊക്കെ ഉണ്ടാക്കൽ നിങ്ങളെ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ. ആദ്യം ഉള്ളി അരിഞ്ഞു കൊടുത്ത് ചേർക്കാ.
തക്കാളിയോ?
തക്കാളി അരിയണം ആദ്യം, ഉള്ളി അരിയണം.
തക്കാളി എങ്ങനെ അരിയണ്ട പറഞ്ഞ ഏരിയായി.
തക്കാളി എങ്ങനെയെങ്കിലൊക്കെ വട്ടത്തിൽ കുഴി കുത്തി നീളത്തിൽ തടമിട്ട് ഇറങ്ങാണ്ടാണ് അരിഞ്ഞൂട്. കഴുകി വെച്ചിട്ടില്ലേ തക്കാളി?
കുന കുനാക്കി അരിയണം.
ഞാൻ അരിഞ്ഞൂട്. അരിഞ്ഞിട്ട് നീക്ക് ഇങ്ങനെ ഇട്ടളാ കേട്ടോ. ഓരോ സൈഡിക്കാക്കി ഇങ്ങനെ ഇട്ടളാ. ഒരു കത്തിയും കൂടി ഇല്ലാഞ്ഞാല് കുട്ടികളെ ഉറക്കിക്കാണ്ടട്ടോ. ഒന്നിനും ഉറക്കിക്കണ്. കത്തി എവിടെടാ? കത്തിയില്ലേ? രണ്ട് കത്തി ഉണ്ടായിനല്ലോ.
പുതിയ കത്തിന്റെ. പുതിയ കത്തിന്റെ.
നമ്മ പിന്നെ പഴയ കത്തിയോ? അപ്പൊ നെയ്യും കുയ്യൊന്നും ഇല്ലട്ടോ മക്കളെ. സൺഫ്ലവർ ഓയിലിന്റെ ഒരു പാക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അതിൽ കടായി ഉണ്ടാക്കുക. ആ കടായി അല്ല, കടായി നമ്മൾ പൊരിച്ച് കണ്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെ വെക്കല് കടായി എന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പൊരിച്ച് കണ്ട് ആ ഓയിലിൽ തന്നെയാണ് ബാക്കി ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ഇത് എന്തിനു കൊടുന്നാ വെച്ചാല് നമുക്ക് ചോറ് വെക്കാനും കൂടി പൊരിക്കാനും കൂടി കടായും കൂടി എല്ലാം കൂടി കൊടുന്നതാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലാവുമ്പോൾ നമുക്ക് പിന്നെ നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല. നെയ്യ് കാക്കു പറയും നെയ്യൊന്നും വല്ലാതെ ഉപയോഗിക്കണ്ട പറയും. അപ്പൊ പച്ചരി കൊണ്ടാട്ടോ ഞാൻ ഇത് ഉണ്ടാക്കണത് നെയ്ച്ചോറ്. ഞാൻ എപ്പോഴും പറയലുണ്ട്, പച്ചരി കൊണ്ട് നെയ്ച്ചോറ് വെച്ചോക്കൊണ്ട് നല്ല ടേസ്റ്റാണ്.
തീ വെട്ടടാ പോതിന്.
കിട്ടിട്ടില്ല. കറിക്കൊന്നല്ലേ.
കൊണ്ടിട്ടടാ.
കൊണ്ടുവരേ.
കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ആമിനാത്താന്റെ തൊട്ട് ആമിനാത്ത കാണുന്നുണ്ടാവും. അത് ഇവിടെ ഇങ്ങനെ ചാടി കിടന്നാട്ടോ. കുഴപ്പമൊന്നുമില്ല, താത്ത അവിടെ ചാടി കിടന്ന് എടുത്തോളിയാറി. നമ്മളെ ഈ അടുക്കള ഭാഗത്തില്ലേ, ആ സ്ഥലത്തത്തെ താത്താട്ടോ.
ഇതതിയോ? ഇതതിയോ?
ആ മതി, ആ മതിയടാ, അത് മതി, അത് മതി. ഇനി ഉള്ളി അരിഞ്ഞ്.
ഉള്ളി അത്യാവശ്യം ഉണങ്ങും.
നമ്മള് ഇതിന് കണ്ടമാനം വറുക് വേണം കേട്ടോ മക്കളെ. ഈ അടുപ്പിന് നല്ല വറുക് വേണം, അല്ലാതെ ഒന്നും നടക്കൂല. ഉള്ളി ഞാനിനി അരിഞ്ഞോണ്ടടാ.
ഞങ്ങൾ മുങ്ങി എത്തി.
ഞാനെങ്ങനെ മുങ്ങും? ഞാൻ മുങ്ങിയെത്തി. ഇതെല്ലാം ഇന്നലെ മൂത്തമ്മ തന്നിട്ട് ഞാനാ ശ്രദ്ധിച്ചില്ല. കത്തി കരിക്കായി ഉണങ്ങി. ഓയ്, പൈസ കൊടുക്കണ്ടമ്മ. ഉള്ളിയൊന്നും അരിഞ്ഞ് റെഡിയൊന്നും ആക്കി വെക്കലില്ല കേട്ടോ മക്കളെ. ഞാനങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴേ അയിക്കട അരിഞ്ഞിടലാണ്. അതിനായിട്ടിപ്പോ അരിഞ്ഞ് എല്ലാം അങ്ങനെ തന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ചതവൊക്കെ ഉണ്ടാക്കി വെക്കും ചിലപ്പോ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് ആയിട്ടാണ്ട് അരിഞ്ഞാണ്ടേ ഇടും. ഇതിൽ കേൾക്കട്ടടാ വെള്ളത്തിൽ.
പോയാച്ചി പോയാച്ചി.
ഇല്ലടാ, കത്തി എനിക്കന്ന് അത് തീരെ മൂർച്ചല്ല. ഞാൻ കുട്ടി ആ പൈപ്പത്തെ വെള്ളം കുടിച്ചാൻ പറ്റൂല. ഇവിടുത്തെ വെള്ളം കുടിച്ച. ഞാൻ അരിഞ്ഞിടലാട്ടോ. ഞാനവിടെ എളുപ്പം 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 അരിഞ്ഞിടും. ആ വെള്ളം എടുത്ത് കുടിച്ചോ. പല്ലുവേദന റെഡി ആയിട്ടില്ല മക്കളെ. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എന്താ ഇപ്പൊ ചെയ്യാ? ഞാൻ നോക്കട്ടെ. നാളെ ഇനി ശനിയാഴ്ചയാണ് കുട്ടികളെ പല്ല് ഡോക്ടർ ഉണ്ടാവുക. എന്നൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. പിന്നെ പാണ്ടിക്കാട് അവിടെ ഒരു ഡോക്ടർ ഉണ്ട് ഒക്കെ കമന്റ് ബോക്സിൽ കണ്ടു ഞാനില്ലടാ. പക്ഷെ ഇനിയിപ്പോ എന്താ അറിയില്ല, കുട്ടികളായോണ്ട് പേടി തന്നെയാണ് എല്ലാ കാര്യത്തിനും. ഏതായാലും കഴുകിയടാ.
ഉം.
ആ, എന്നെ മോറൊന്ന് കാണിച്ചു കൊടുത്താ അവർക്ക്. എന്നെ മോറൊന്ന് കാണിച്ചു കൊടുത്താ. ഭക്ഷണം ഉണ്ടാക്കണ ഇങ്ങനെ പിടിച്ച് കാട്ടി തരിയാത്താ പറയലുണ്ട്. ഇത് ആ സ്റ്റിക്ക് വാങ്ങണ്ടേ നമുക്ക്?
ഉം.
അത് എന്നാ വാങ്ങാ?
പൈസ ഇത് കയറി ചെന്ന് സ്റ്റിക്കർ നമ്മളെ തരുമല്ലോ ഇതാ.
ഉണ്ടായിട്ട് ഇനിയിപ്പോ അതൊക്കെ പാടൊന്നും വേണ്ട, അത് കടായിക്ക് എടുക്കാം. ഒരു സൈഡിക്ക് കടായിക്ക് അങ്ങനെയല്ലടാ ഞാൻ മുറിച്ചല്. അതിങ്ങനെ പൊക്കവടൊക്കെ കെട്ടൂലേ, ഇങ്ങനെ കുറച്ച് കട്ടിയിൽ ഇങ്ങനെ നടു ഇങ്ങനെ മുറിച്ചലാണ്.
അത് മതി.
എങ്ങനെയെങ്കിലും കരിഞ്ഞെങ്കിലും കരിഞ്ഞിട്ടിയാ മതി. ഇത് കുറച്ച് കണ്ടോ തോനുണ്ട്. എവിടുന്ന അത്ത അത്രയൊന്നും ഉണ്ടാവൂലേ. എന്റെ ചെറിയ നാത്തൂൻ തന്നാട്ടോ. ഓലെ ഹസ്ബൻഡ് വന്നപ്പോഴേ തന്നതാണ് അളിയാക്ക. കുറേ ദിവസമായി തന്നിട്ട് ഉപയോഗിക്കണ്ടേ, എപ്പോഴേലൊക്കെ ഉപയോഗിക്കുമല്ലേ ഉള്ളൂ.
ഞാൻ ഉള്ളിഞ്ഞാണോ? ഉള്ളിഞ്ഞാണോ?
ഉള്ളി അത് മതിയടാ. ഇനി കറിവേപ്പില കിട്ടണ്ടേ കുട്ടിയെ?
പറഞ്ഞ പോലെ.
എവിടെ?
പറ്റില്ല പറ്റില്ല. പറ്റുമ്മ.
ആ പറ്റൂല, പറ്റ പോയിക്കണു.
നമ്മളെ കറിവേപ്പിന്റെ അല്ലേ?
ഇതൊക്കെ കുത്തിയിടും. ഇവിടൊക്കെ കഴുകിക്കണു കേട്ടോ മക്കളെ. മിക്സിയിട്ട് പൊടിച്ചാടാവൂല. പട്ടയൊന്നുമില്ലേ ഇല്ലോണ്ടൊരു ഒപ്പിക്കൽസ്. വെള്ളിയാഴ്ച അല്ലേ, അധിക ദിവസം എല്ലാരോടെയും തന്നെയാണല്ലേ പരിപാടി. ആ അപ്പൊ വെളിച്ചെണ്ണ അവിടെ ഉണ്ടല്ലോ അമ്മ.
ഇതാ കറിവേപ്പിന്റെ ഇല.
നല്ലോണം കേക്കടാ.
ഇതൊക്കെ ആണോ?
ഒക്കെ പാടൊന്നും വേണ്ട, ഒരു മൂന്നെണ്ണം നാലെണ്ണൊക്കെ മതി. വെള്ളം എന്താ അങ്ങനെ എടുത്ത് വെച്ചിക്കണെന്നുണ്ടാവൂലേ. അപ്പൊ നമ്മള് ഉള്ളി വാടിയിട്ടുണ്ടായിക്ക് വെള്ളം പാരിട്ടോ. ഞാന് വെള്ളം മറ്റേ ലൈൻ വെള്ളമായിരുന്നു കേട്ടോ മക്കളെ. അപ്പോൾ അത് കാക്കു ടാങ്കിക്ക് കയറ്റി. അപ്പൊ അതൊരു ബ്ലീച്ചിങ് പൗഡർ വാസനിക്കും. അപ്പൊ നമ്മളെ വെള്ളം നമ്മള് ലേസം എടുത്തു വെക്കും. ഇവിടെ ഡയറക്റ്റായി വരാൻ പൈപ്പൊക്കെ ശരിയാക്കിയിരുന്നു. പിന്നെ പൈപ്പൊന്നും വെച്ചില്ല. ഉപ്പിടണ്ട കേട്ടോ. നെയ്ച്ചോറിൻ്റെ അതും കൊണ്ട് തീമടുത്ത് വെച്ചിട്ട് നമുക്ക് മറ്റീമക്ക് നോക്കട്ടെ. ഞാൻ രണ്ട് അടുപ്പും കത്തിക്കണം കരുതിനി കേട്ടോ. ഇപ്പൊ രണ്ടടുപ്പ് കത്തിച്ചാ വിറക് തേങ്ങയില് എഴുതിയിട്ട് കണ്ടമാനം വിറകാണ് കുട്ടികളെ.
ഇതമ്മ അതില്ലേ? അതില്ലേ?
അതന്നെ അത് കത്തിക്കാൻ തന്നെ മടി. ഇപ്പൊ കത്തിച്ചാ എളുപ്പമാവും ചെയ്യും കേട്ടോ. ഭക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാവും. ആ ഒരു ഇതൊക്കെ ആകെ പിച്ചി പറിച്ചിട്ടോ ഇതോ.
ഞാനല്ല, ഞാനാ വൃത്തിയാക്കിയതാണ്.
ഞാൻ കടായി ഉണ്ടാക്കല്ലേ, അരി ഇടട്ടെ കേട്ടോ. വെള്ളം തിളക്കാനൊന്നും നിൽക്കലില്ല, ഞാനവിടെ ഇടല മക്കളെ. നല്ലോ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ അരി, നമ്മളെ പച്ചരി. ഇതിലേക്ക് വെള്ളം ഞാനിൻ്റെ ഒരു സുമാറിന് പാരില്ല കേട്ടോ. സുമാറപ്പാണ്, സുമാറാണ്, സുമാറൊക്കെ. ഞാനങ്ങനെ നോക്കലൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏതായാലും ഇവിടെ കിടക്കട്ടെ കേട്ടോ. നമുക്ക് ഇനി കടായിക്കുള്ള പരിപാടി പെട്ടെന്ന് നോക്കാം. നമുക്ക് കടായിക്ക് മസാല കൂട്ടാട്ടോ. വിറക് ഇവിടെ വെച്ചാൽ ആകെ വൃത്തി.
നിങ്ങളല്ലേ വെച്ച്?
വെച്ച് തൽക്കാലേ ഞാൻ ആദ്യം പൊരിച്ചോട്ടെ കേട്ടോ, ചിക്കന് പൊരിച്ചോട്ടെ. പാനിൽ പൊരിച്ചാൽ പെട്ടെന്ന് ആയി കിട്ടിക്കോളും. കുറച്ച് മുളകും പൊടി, പിന്നെ മഞ്ഞപ്പൊടി. ഇവിടെ ഈ കാട്ടണാട്ടോ മക്കളെ, ഉരുളൻകിഴങ്ങൊക്കെ പൊരിച്ച് കണ്ട് അവിടെയും ഇവിടെയും ആകെ എടുത്ത് വെക്കും.
ഇനി ബനായില്ലേ? ഏ?
മഞ്ഞപ്പൊടി, ഒരു തുള്ളി ചിക്കൻ പൊടി, ഇച്ചിരി സുറുക്കി. ആ അപ്പോൾ ചിക്കൻ പൊരിച്ചാല് ഞാൻ പറഞ്ഞില്ലേ സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലേശം ചതവ് കേട്ടോ, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ടുകാണ്ട് തുള്ളി സുർക്ക പറന്നുകാണ്ട് ചതക്കുകയാണ് കേട്ടോ. ചതക്കല്ല, ഞാനത് പേസ്റ്റാക്കി എടുക്കല കേട്ടോ മക്കളെ. മരുന്നോ
വെച്ചു.
പൊരിച്ചണ്ട.
ഓ, ഞാൻ വെച്ചല്ലേ.
തുള്ളി മസാല ഉറ്റിക്കുണ്ട് കേട്ടോ. അത് നമ്മൾ ചിക്കനക്ക് എടുത്ത് വെച്ചതാണ് കടായിക്ക്. അത് ഇതിലേക്ക് ഒരു തുള്ളി ഇറ്റിച്ചിട്ടുള്ളൂ, ബാക്കി നമുക്ക് ഇതിലേക്ക് ഉറ്റിച്ച. പിന്നെ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
മസാല ഇത് തയ്ക്കോ?
അത് മതി ചെറുക്കാൻ. ഓനാണെങ്കിൽ ബേജാറാട്ടോ, ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് മറന്നു തരുമോ? ഓൻ്റെ തൈലേന്ന് ബേജാറാണ്. ഇത് പഞ്ചാരടാ.
പിരാന്തായി.
ഓളപ്പോതിന് മരുന്ന് തട്ടല്ല കേട്ടോ. നന്നായിട്ടുണ്ട് ഇളക്കിക്കൂട്. ഉപ്പൊക്കെ പാകമുണ്ടോക്കെ.
മസാല അല്ലേടാ? ആ, നന്നായിട്ട് മൈദപ്പൊടി ഉണ്ടോ കേട്ടോ ഞാൻ.
അപ്പൊ ലാസ്റ്റ് ഉണ്ടാക്കുക.
ആ, ഒരു തുള്ളി മൈദപ്പൊടി കൂട്ടിയാ.
കവറെടുക്കാം.
കളറില്ലടാ.
ഉണ്ടാവേ.
ചിക്കൻ പൊരിക്കുമ്പോൾ തുള്ളി മൈദപ്പൊടി ഇടും കേട്ടോ. ആ, ഞാൻ ആ
കരിയേപ്പ്.
ആ, അവിടെ നോട്ടെ. ആ, ചിക്കൻ പൊരിക്കണീക്ക് നമ്മൾ കടായിക്ക് വല്ലാതെ കൂട്ടൂല. ചിക്കൻ പൊരിക്കണീക്ക് നമ്മളൊരു സ്പെഷ്യൽ കൂട്ടലുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ജീരകല്ലേ, എന്താ പറയാ, നല്ല ജീരകം, വെള്ളം കലക്കണ ജീരകം ഉണ്ടല്ലോ, അത് നമ്മൾ ചതവരക്കുമ്പോൾ അതിൽ ലേസം ഇട്ട് നോക്കൂടി കേട്ടോ. നല്ല നമ്മളെ ഷവായന്റെ ഒക്കെ ചൊയ വരും നമ്മൾ പൊരിക്കുമ്പോൾ. എന്താ അതിന് എന്താ പറയാടാ അല്ലേ, നമ്മളിനി ചിക്കൻ പൊടി ഇല്ലെങ്കിലും അത് ഇട്ട് നോക്കോണ്ടിട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമല്ലോ ഷവായൊക്കെ, അതിന്റെ ടേസ്റ്റ് വരും. ചുറ്റിമെന്ന് കാണിച്ചു അനി വെച്ചോ, ഓരോന്ന് ഓരോന്ന് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടോ,
ഞാൻ കടത്തി വെക്കാൻ പോകട്ടോ കോഴിക്കളെല്ലാരും.
കോഴിക്കളെല്ലാവരും കടത്തിയേക്കാൻ പോവാണ്.
ഒക്കെ പാടെ കൊള്ളൂതില്.
വെച്ചൂട്, വേവേട് വെച്ചൂടടാ.
എല്ലാരും പാടെ കൊള്ളൂതില്.
ഇത് നമുക്ക് വാട്ടോ. ഇത് ഞാനിനി വേറെ അടുപ്പിൽ വാട്ടണില്ല. ആ ഓയിലുണ്ടല്ലോ അതിൽ തന്നെ ചെയ്യാം. മറ്റേ വെറുതെ കളയൊന്നും വേണ്ടല്ലോ നമുക്ക്, നല്ലതല്ലേ.
തരല്ലോ കേട്ടോ.
അത് വെച്ചൂടടാ, അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് വെക്ക്. വേഗം വെച്ചൂട്. പച്ചരി ആവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഓൻ പറഞ്ഞ പോലെ ആകെ കുഴഞ്ഞിതാവും കേട്ടോ. നമ്മൾ ആ കണക്കിന് അത് ചെയ്യാൻ പറ്റുള്ളൂ, അത് നോക്കി നിൽക്കണം. മറ്റേ അരിൻ്റെ മാതിരിയല്ല.
നോ സ്പേസ് കൊള്ളൂല.
നമുക്ക് ചെറുതായിട്ട് എന്താ പൊരിച്ചെടുക്കട്ടോ. നല്ലോണം വെന്ത് കരിയിച്ചൊന്നും വേണ്ട, ചെറുതായിട്ട് കരിയിച്ചെടുക്കാം. അല്ല, ചെറുതായിട്ട് നെരിച്ചെടുക്കാം. ചോറായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ ക്യാമറ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തു കേട്ടോ, കുട്ടികൾ കരഞ്ഞപ്പോഴേ. ഇപ്പോൾ പാകമായിക്കണം കേട്ടോ. ഇനി നമുക്ക് തീ കെടുക്കാം. ഇനി അടുത്ത പരിപാടിക്ക് നോക്കാം. നമുക്ക് ഒരു നല്ലൊരു പാത്രം വെക്കാം. നല്ല പാത്രമില്ല മക്കളെ, അതാ സോസ് ഗോളെ.
ഇതമ്മ സോസ്.
ഒരു നല്ല പാത്രമല്ല ഇതൊക്കെ എൻ്റെ ഉമ്മാന്റെ ചമ്പട്ടിയാട്ടോ.
നടന്ന് കൊയങ്ങിയാറി, നടന്ന് കൊയങ്ങി.
കടായി ഉണ്ടാക്കാനേ നമുക്ക് ഒരു ചമ്പട്ടി എന്നാ ഇവിടെ തന്നെ വെക്കല്ലേ.
വെള്ളം തന്നൂടെ?
ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നെയ്യും ഇതൊന്നുമില്ല കേട്ടോ, ഓയിലാണ്.
എന്നാ വെള്ളം തന്നൂല ലേസം.
വെള്ളം അവനോട് ഉണ്ടാക്കിയണല്ലോ.
അത് ഞാൻ ഉണ്ടാക്കി.
നമുക്ക് മാറ്റിയാക്കാം കേട്ടോ. ഇനി കുറഞ്ഞൊരു നനവുണ്ട്, അത് അതിൽ കടന്നുകൊണ്ട് വന്നോളൂ കേട്ടോ. ഒരു ചമ്പട്ടി വെക്കട്ടെ കേട്ടോ കടായിക്ക്.
നായങ്ങളാണോ?
അതിന്റെ ഇടയിൽ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിരുന്നു പറഞ്ഞില്ലേ? അപ്പൊ ഒരു ട്രിപ്പ് ഉണ്ടാക്കിക്കാണ്ടേ, ഇതൊരു ട്രിപ്പ് ഉണ്ടാക്കിട്ടോ. അപ്പൊ ഒന്ന് ഓനെ
അതല്ല മക്കളെ രസം. അതല്ലടാ, ഞങ്ങളേ ചാനലിപ്പോ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടിട്ട് 2-3 മിനിറ്റ് ഇല്ല. അതിലേ ഇപ്പൊ ഏതാ ഇന്നലത്തെ വീഡിയോ അല്ലേ? ഇപ്പൊ ഇന്നലത്തെ വീഡിയോ തോന്നുന്നുണ്ടോ? അതിലുണ്ടേ ഇന്നല്ല മൂസക്കായ, ഞാൻ നടന്നു പോയിട്ടുള്ളൂ. കദീസുമാനെ എങ്ങനെ ഉന്താ ഉന്ത അതിലോട്ട് ചിറിച്ച് കൊയങ്ങിട്ടറിയോ?
ഇവര് ചിരിച്ച.
ആ കട്ടെടുക്കാൻ വേണ്ടി എത്ര കേട്ടിട്ടിക്കണ്.
അപ്പൊ എന്റെ ചങ്ങാഴ്ചകള് ഇതിൽ കാണുന്നുണ്ടാവും കേട്ടോ, ഓൽക്കൊക്കെ അറിയാം. ഞാൻ സ്കൂളിൽ ബെസ്റ്റ് ആക്ടർ ഇനി ഓൽക്കൊക്കെ അറിയാം നാടകത്തിനൊക്കെ.
പടച്ച റബ്ബേ.
എന്നിട്ട് ഇവര് ചിരിച്ച, അങ്ങനെ ഇരുന്ന് ചിരിച്ച പറഞ്ഞാണ്ട്. അപ്പൊ എത്താ നമ്മളിത് കെട്ടിക്കൊടുന്നിട്ട് ഇവർക്കൊന്നും അറിയില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവമല്ലോ ഒന്നോ. എന്നിട്ട് ഓല് കുത്തർന്ന് അങ്ങനെ ചിരിച്ചു തന്നെ ഇരുന്ന്.
എങ്ങനെ കൈസുമാനെ ഇങ്ങനെ അല്ലേ അമ്മ?
മതിട്ടോ, ചെറിയ വേവ് മതി.
ഞാൻ നടന്നു പോയിട്ടുള്ളൂ. ഞാൻ ആ ചോട്ടെടുക്കാൻ വേണ്ടി ചെറുത്ത് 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 ലാസ്റ്റ് ഒരു വിധം എടുത്തതാണ്.
എന്നാലും ഉമ്മാന്റെ വീഡിയോ എടുക്കാനും വേണ്ടല്ലേ നാടകത്തിന്റെ ഒരു ഭാഗ്യം. ആ ഭാഗ്യം എന്റെ റിതുവിന് കിട്ടിയല്ലോ.
ഔ, ആ വക ചെന്നെ കിട്ടിയോണ്ട് സമാധാനം.
ഇതാകണം കേട്ടോ, ആ ഓയിലാണ് ഞാൻ ഇതിക്ക് പാരുന്നത് കേട്ടോ. അത് വേസ്റ്റ് ആക്കണ്ടല്ലോ.
ഓ, ആ ഷോട്ട് എടുക്കാൻ വേണ്ടി പെട്ട പാട് നിങ്ങൾക്ക് അറിയില്ല.
ഇതാകണം നമ്മളെ ചിക്കനൊക്കെ കേട്ടോ. നല്ലോണം ഒന്നും വേവിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്നും ചൂടാക്കിയിട്ടുള്ളൂ. ഇനി അത് ഇങ്ങോട്ട് ക്യാമറ കാണിച്ചു കൊടുക്കടാ ഓൽക്കേ.
ആ
ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എന്റെ ചട്ടി കടി. അപ്പൊ നമ്മളെ ചെറുതായിട്ട് ഉള്ളി വാടിയിട്ടുണ്ട്. ഉപ്പ് എടുത്താ ലേസം ഉള്ളി ആക്കിയിട്ടുള്ളൂ, കുറച്ച് ഉള്ളി വേണടാ കടായിക്ക്. ഉപ്പെടുക്കടാ. ഇനി നമ്മളെ തക്കാളി ഇടാട്ടോ.
ഉപ്പെടുക്കാൻ പറഞ്ഞിട്ടാണ്
എന്താ സ്ഥാപനെ ആകപ്പാടെ അൽക്കുൽക്കാക്കിട്ടിരുന്ന ഇതോ. അപ്പൊ ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു,
ഉപ്പെടുക്കുന്ന.
ആ
പിന്നെ പിന്നെന്താക്കാടാ കറിവേപ്പില ഇട്ടു.
അടക്കിട്ടോ അടക്കിട്ടോ അടക്കിട്ടോ.
അപ്പൊ ഉപ്പിട്ട് കാണ്ട് വയറ്റിയ ഉഷാറാവൂട്ടോ. ഞാൻ അപ്പൊ ഒന്നും ഉപ്പൊന്നും കിട്ടൂല. ഈ ക്യാമറമാൻ ഇങ്ങനെ കടന്നുകാണ്ട് കളിച്ചാണ്.
പറഞ്ഞാൽ മതി, ക്യാമറമാന്റെ എത്ര ക്യാമറ ഡിസ്കസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് അറിയില്ല.
ഇത് കണ്ട കുപ്പി, ഒരു കുപ്പി വാങ്ങിച്ചു കൊടുന്നിട്ടോ. ഇതിന് എത്രടാ? 37 ഉറുപ്യ. ഒരു ഉറുപ്പ്യന്റെ മൂന്നെണ്ണം കൊണ്ടുവരാൻ പറഞ്ഞ കേട്ടോ.
35 റുപ്യ.
അവിടെ എല്ലാം മാറങ്ങാണ്ട് ഈ കുഞ്ഞി കുപ്പിയും കൊണ്ട് വന്നാണ്. എന്നെ കാക്കൂന്റെ അടുത്ത് നിന്ന് കൊറേ ചീത്തട്ടിട്ടോ.
അത് പിന്നെ സ്ഥിരം വരിയിലുണ്ടോ?
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ മക്കളെ, പോകാല്ല പള്ളിക്ക് പോകാല്ല ധൃതപ്പാടില്ല.
ഉമ്മ അത്താ ഉമ്മ ഇതാ
ഏ അതോ
ഉമ്മ ഇത്
അതോ സോസും കുപ്പിയോ? അപ്പൊ ഇതാക്കണ 500-ന്റെ സൺഫ്ലവർ കൊടുന്നിട്ട് നമ്മള് 1.5 കിലോ പോലെ ചോറ് വെച്ചു കേട്ടോ.
അതല്ല.
എന്താ പച്ചരിയോട് ചോറും വെച്ച് പിന്നെ പൊരിച്ചും ചെയ്തു, ചിക്കൻ പൊരിച്ചും ചെയ്തു. ആ ഓയിലും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂട്ടിയിട്ട് നമ്മൾ കടായി ഉണ്ടാക്കി കേട്ടോ. അതൊക്കെ മതി മക്കളെ, നെയ്ജൊന്നും വേണ്ട, അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ സൂപ്പറാട്ടോ.
ഉമ്മ
പിന്നെ ഞാൻ കുട്ടികൾ തിന്നണ ഇതിക്ക് കളറൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. സോസ് ഇടാൻ എന്നെ കാക്കു അയക്കൂല. ഞാൻ ഇതിക്ക് സോസ് ഇല്ലാത്ത നേരത്ത് തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇത്തിരി സുർക്കട്ടുകാണ്ടേ എന്താ അരച്ചെടുത്തുകാണ്ട് പാരലാട്ടോ. തക്കാളി ഒന്നും ഇങ്ങോട്ട് ചിലപ്പോൾ ചൂടില്ല വെള്ളത്തിൽ തിളപ്പിച്ചുകാണ്ട് ഒന്നും വേവിക്കൂട്ടോ, അല്ലെങ്കിൽ കുക്കറിലിട്ട് വല്ലതും ഒന്ന് കൂക്കിയാൽ മതി.
ഉമ്മ
ആ
വായിക്കൊരു
ഇത്തിരി സുർക്കയും ഇത്തിരി പഞ്ചാര എന്തേലും മധുരം എന്തേലും ഇട്ടുകാണ്ടാണ് അടിച്ചിട്ടേ ഇതിക്കട് പോരും.
ഉമ്മ
അപ്പം തന്നെ സോസായില്ലേ.
ഉമ്മ ഉമ്മ
അപ്പൊ ഇതുണ്ടാവും മോനെ അങ്ങനെ വേണം ഇങ്ങനെ വേണം പറയും. നല്ലോണം വഴറ്റണം കേട്ടോ. എന്തൊക്കെയാ നന്നായിട്ട് വഴറ്റട്ടെ.
ഉമ്മ
ഈ ക്യാമറ സ്റ്റിക്കില്ലായിട്ടോ മക്കളെ, ഇങ്ങനെ നോക്കിയാ പെരുങ്കത്തല് കത്തും.
ഉമ്മ ഉമ്മ
കത്തിച്ചാല് വറകൊന്നും തേയില നമുക്ക്.
ഉമ്മ നിങ്ങളിപ്പോ വെള്ളത്തിന് പോലെ സാധനം ഒഴിച്ചു.
ആ ഇനി നമുക്ക് മല്ലിച്ചപ്പ് ഇടാട്ടോ.
ഇമ്മ
പറഞ്ഞോ മോളെ സൂസേ.
നിങ്ങളെ എത്ര വെള്ളത്തിന് സാധനം ഒഴിക്കുക?
ആ
സൺഫ്ലവർ അല്ലേ?
ആ ചിക്കൻ ഇടാനായിട്ടില്ല, നിക്ക്. ഇനി ഇതിലേക്ക് ലേശം ഞാൻ ചിക്കൻ മസാല കേട്ടോ, ഒരു 2 സ്പൂണ് ചിക്കൻ മസാല ഇടുന്നുണ്ട്.
എന്നിട്ട്
പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ കഴിഞ്ഞിരിക്കണു.
മഞ്ഞൾ,
അതൊക്കെ ഒരു സുമാറപ്പം അങ്ങനെ ഇടലാട്ടോ.
നിങ്ങൾ മുളക് പൊടി,
മഞ്ഞൾപ്പൊടിയൊക്കെ കഴിഞ്ഞു. മുളകും പൊടി വല്ലാതെ ഇട്ടാൽ കുട്ടികൾക്ക് പറ്റൂല.
ചിക്കൻ പൊടി,
തുള്ളി ഇടാട്ടോ മുളകും പൊടി, ലേശം ഇടണുള്ളൂ.
ചിക്കൻ പൊടി, ഗരം മസാല,
ഒരു സ്പൂണ് നമ്മളിതിൽ ഒക്കെ ഇട്ടിട്ടില്ലേ.
കടുക്.
ഞാൻ സോസ് ഇട്ടാടാ.
ആ.
സോസ് ഇടല്ലേ, അവിടെ നിൽക്കും. ചതവ് മറന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളി വെളുത്തുള്ളിൻ്റെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ പാടെ ഇട്ടിട്ടേ ഇവിടെ പെരുങ്കത്തല് കത്തും മക്കളെ. നമ്മൾ പെട്ടെന്ന് നോക്കണം അടുപ്പത്ത്. നമ്മളെ ബേബിയാള് ഉറങ്ങിയിട്ടില്ല കേട്ടോ, അവിടെ ഉണ്ട്. എന്നാണ് മാറ്റി വെച്ചു കേട്ടോ. ഇതൊക്കെ പാടെ കത്തിക്കരി.
സൂസറാണ്.
ഞാൻ സോസ് ഇട്ടോ.
ഉമ്മ ഒരാൾ ഉറങ്ങി.
ഓരോ സോസ് സൂസ് ഇറങ്ങാണ്ട് ഇല്ലൊക്കെ പാടെ തട്ടലിട്ടോ ഒരു രസം ഉണ്ടാവില്ല. ഒരു പാകത്തിന് താത്താർക്ക് കാട്ടി കൊടുക്കുകയാണേ. അങ്ങനെ കുറേ ഇട്ടാല് ഒരു കള കൂടായോ എന്താ
മതിട്ട് ഇനി.
ഉറുപ്പ്യേൻ്റെ കൊണ്ടല്ലോ, ഉറുപ്പ്യേൻ്റെ 2-3 എണ്ണം കൊടുന്നാൽ മതി. അത് ഇട്ടാൽ മതി കേട്ടോ. ഇട്ടാൽ തന്നെ ടേസ്റ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് ഇല്ലെങ്കിൽ ഞാൻ ആ തക്കാളി ഒന്നാണ് പീങ്ങിക്കാണ്ടൊക്കെ ഇടല്.
ഇപ്പൊ കളർ ഇട്ടിക്കണേ ഇതിലേറെ ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ.
പൊന്ന
ഇനി നമുക്ക് ചിക്കൻ ഇടാം.
ഇങ്ങനെ.
ഒന്ന് നന്നായിട്ട് ഇളക്കാം.
ഉമ്മ, രണ്ടാളും എണീച്ചു.
ആ
രണ്ടാളും എണീച്ചു.
തീയൊന്നും കുറക്കട്ടെ കേട്ടോ മക്കളെ. എന്താ തീയെന്നോ, ഒരു കണ്ടമാനം വിറക് വേണം.
ഉമ്മ, മക്കള് പറഞ്ഞ കുട്ടികളല്ലേ? ഏ?
അതൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇട്ടാടാ. അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ റിതുവാ, വേഗം കഴുകിയേക്കടാ. പള്ളിക്കോ അല്ല വെള്ളിയാഴ്ച അല്ലേ?
ഞാനാണ് ലുട്ടാപ്പി. ഞാൻ
സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ.
ഉമ്മച്ചി ആദ്യായിട്ടല്ലേ?
അതിനായിട്ട് വേറെ ഓയില് ഒന്നും എടുക്കണ്ട, നമ്മൾ പൊരിച്ചണ ഓയിലാണ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ഉമ്മച്ചി ആദ്യായിട്ടല്ലല്ലോ ഉണ്ടാക്കണേ?
സൺഫ്ലവർ ഓയിലാണെങ്കിൽ ആ നെരിപ്പൊക്കെ ഒന്ന് പോയി കാണും. നല്ല ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയില്ല, സൺഫ്ലവറിൽ എന്തുണ്ടാക്കിയാലും ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഞാനാണ്
ഇനി ഒന്ന് കനലിൽ കിടന്നാണ്ട് ഒന്നുകൊണ്ട് തൈക്കോട്ടെ. ഞാൻ കത്തിച്ചണില്ല, പെരും തീയാണ് ഇതിന്. ഒന്നുകൊണ്ട് ഇതാട്ടെ കേട്ടോ.
ഞാൻ.
അപ്പൊ നമ്മളെ കടായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ തീയൊക്കെ കെടുത്തുകാണ്ട് വെച്ചിട്ടായിരുന്നു കേട്ടോ. ആ ചൂടിൽ കുറച്ച് നേരം 10 മിനിറ്റ് വെച്ചു ഞാൻ കേട്ടോ. നമ്മൾ കുറേ നേരമൊന്നും വെക്കണ്ടല്ലോ, കോഴിയല്ലേ വേഗം പോവും. ഇതുണ്ടോ, സൂപ്പർ കടായി ആയിട്ടുണ്ട്. കളറൊന്നുമില്ല കേട്ടോ മക്കളെ, ഞാൻ കളർ ഉപയോഗിക്കലില്ല. നമുക്ക് ഇത് കണ്ടോ, ഒരു ഉരുളിച്ചട്ടി. ഇതെനിക്ക് കൂടിയിരിക്കലിനൊരു ആരോ തന്നാട്ടോ, ആരോ തന്ന് ചോർമല്ല. അടി നല്ല കട്ടിയില്ല, കട്ടിയുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊക്കെ ഉണ്ടാക്കാം. നമുക്ക് അടി പിടിച്ച് കഴിഞ്ഞാൽ 2-3 പ്രാവശ്യം ഉണ്ടാക്കി, അപ്പോൾ അടിയിൽ പിടിക്കുക. ഈ ഭാഗം അടിഭാഗം കട്ടിയില്ലായിട്ടേ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ മാറ്റട്ടെ കേട്ടോ. കണ്ടോ കടായി റിതുവോ, ഇതിൻ്റെ നല്ല ഭംഗിയായിരിക്കും. ഞാൻ കളറൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ നമ്മളെ കടായി ഇതാക്കണ സൂപ്പർ കടായി ആയിട്ടുണ്ട് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കുടിച്ചോണി.
രസമുണ്ടോ റിതുവോ?
ഞങ്ങളുണ്ടാക്കിയ അത്രയൊന്നും പോരട്ടോ.
ആ അത് തിന്നോക്കടാ, ഉടക്കല്ലേ. കളർ ഇടായിട്ടോ, അത് ഭംഗിയില്ലാത്ത മക്കളെ. ഞാൻ കളർ ഉപയോഗിക്കലില്ല, കുഞ്ഞു കുട്ടികൾ തിന്നണല്ലേ. ടേസ്റ്റ് ഉണ്ടോടാ?
ഓരോ കഷ്ണം കാണിച്ചു കൊടുത്തോൾക്ക്. ഇതാക്കണ കേട്ടോ, അടിപൊളി കടായി റെഡി ആയിട്ടുണ്ട്. ആർക്കും തിന്നാട്ടോ. നല്ല നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലെങ്കിൽ പറയണ്ടി കേട്ടോ. അതിനായിട്ട് പ്രത്യേക ഓയിലും വെളിച്ചെണ്ണയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ആ പൊരിച്ച ഓയിലിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു കൊടുത്താടാ നെയ്ച്ചോറ്. നെയ്യില്ല ചോറ്, നെയ്യില്ലാതെ നെയ്ച്ചോറ് ഉണ്ടാക്കട്ടോ. സൂപ്പറായിട്ടുണ്ട്. കുറച്ചൊക്കെ ഒരു ഇല്ല കുറവുണ്ടാവും. എന്താ വെച്ചാൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ കൊണ്ടൊക്കെയല്ലേ നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാക്കുന്ന സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതാക്കുന്ന അടിപൊളി കടായി നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കലെങ്കിൽ പറയണ്ടി കേട്ടോ. ഇത് കണ്ടോ, 500 രൂപ സൺഫ്ലവർ ഓയിൽ കൊടുന്നിരുന്നു. അതുകൊണ്ട് 2 കിലോ പോലെ ഒരു 6 നായി 5 നായി 6 നായൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. പച്ചരി അതാ പച്ചരി ആയിട്ടാട്ടോ ഇതിങ്ങനെ കുറേ ഒരു വേവ് കൂടുന്നത്. എന്നാലും കുഴപ്പമില്ല. പൊരിച്ചും ചെയ്ത് അതിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അതിന് നെയ്യും കൊയ്യൊന്നും കാത്ത് കണ്ട മക്കളെ, അങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി കേട്ടോ. ഞാനതൊരു താജ്മഹലാക്കണം മക്കളെ, താജ്മഹൽ. മഞ്ഞക്കുപ്പായം മാറ്റാനായി ചേച്ചിപ്പോര്. ഇതൊക്കെ ഇപ്പൊ വലുതാവൂടാ, വലിയതായിട്ടൊക്കെ സൂപ്പറാവും. ഡെക്കറേഷൻ ചെയ്തതാ.
അപ്പൊ ഇതാക്കണു നമ്മളെ കടായി. അപ്പൊ നമ്മളെ വീഡിയോ അത്ര ഉള്ളു ഗായ്സ്. പറയൂ. അപ്പൊ നമ്മളെ വീഡിയോ എത്ര ഉള്ളു ഗായ്സ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കോണ്ടിട്ടോ, നല്ല രസമുണ്ട്. അതിനിപ്പോ എല്ലാ സാധനമൊന്നും വേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സോസൊക്കെ വെറുതെ കൊടുന്നാണോ. ഞാൻ തക്കാളി ഒന്ന് പീങ്ങിക്കാണ്ട് അതിൽ ഇത്തിരി പഞ്ചാരൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കലാട്ടോ, സുർക്കി ഇട്ടിച്ചുകാണ്ട്. ഇനി ഉമ്മാക്ക് ലേസം താഴത്തെ ഉമ്മാക്ക് ലേസം കൊടുക്കടാ. അമ്മമാക്ക് കേട്ടോ, താഴത്തെ ഉമ്മമാക്കാണ് പറയുന്നത്. ഉമ്മമാക്ക് ലേസം കൊണ്ടേ കൊടുക്കുവച്ച്. ആ അപ്പൊ അത് ചൂടാട്ടോ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.